നമസ്കാരം. sabarimala യുവതീ പ്രവേശനത്തിനെതിരെ BJPയും sabarimala കർമ്മസമിതിയും ചേർന്ന് നടത്തിയ ayyapajyothi പ്രതിഷേധത്തിൽ നടനും MP-യുമായ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. പ്രജ്വലനം, ധ്വംസനം, കുലത്തിന് നേരെ വെച്ച കത്തി എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ സുരേഷ് ഗോപി പ്രസംഗത്തിൽ നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുന്നതും പരിഹസിക്കപ്പെടുന്നതും ചിരി പടർത്തുന്നതും. പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
ഈ ayyapajyothi ധർമ്മജ്യോതിയായി ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഭക്തജനങ്ങളുടെ ഒരു കരുത്ത് തെളിയിക്കുന്ന പ്രകടനങ്ങൾ ഒരു സംസ്ഥാനം മുഴുവനല്ലെങ്കിൽ പോലും ഏഴോ എട്ടോ സംസ്ഥാനങ്ങളിൽ ധർമ്മജ്യോതി പ്രജ്വലനം ഇതേ സമയത്ത് നടക്കുകയാണ്. മാത്രമല്ല, ഇവിടെ നേരം അസ്തമിക്കുമ്പോൾ നേരം പുലരുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതേ ധർമ്മജ്യോതി തെളിയുന്നുണ്ട്. ഇതൊരു ശക്തി തെളിയിക്കലല്ല, ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. നമ്മുടെ പ്രാർത്ഥനയുടെ ഭക്തിയുടെ സംസ്കാരം അത് ഒരു ക്ഷുദ്രശക്തിക്കും തകർക്കുവാൻ സാധിക്കില്ല എന്ന് പറയുന്ന ഒരു വിളംബരം ഈ ധർമ്മജ്യോതിയിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സന്ധ്യാനേരത്ത് അയ്യപ്പ സന്നിധിയിൽ sabarimala യിൽ തങ്ക അങ്കി എത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ കേരളത്തിന്റെ ഭക്തി ചരിത്രത്തിൽ തന്നെ ആദ്യ മുഹൂർത്തമാണിതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ തങ്ക അങ്കി ചാർത്തപ്പെടുമ്പോൾ കേരളം അതേപോലെ തന്നെ ഭക്തജനങ്ങളുടെ എണ്ണവും വികാരവും ഘനീഭവിച്ചു നിൽക്കുന്ന ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരു ദുഃഖം കലർന്ന കണ്ണീരിൽ ആ കണ്ണീര് ദുഃഖമെന്നത് മാറ്റി ആനന്ദാശ്രുവാക്കി മാറ്റുന്ന ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകത്തിന്റെ നന്മയ്ക്ക് നമ്മൾ ഇപ്പോൾ മനസ്സിലാകുന്നു. നേരത്തെ സൂചിപ്പിച്ച ചില ക്ഷുദ്രജീവികൾ അവരുടെ നിഷ്കാസനം ഈ ഭൂമിയുടെ തലത്തിൽ നിന്ന് സംഭവിക്കേണ്ടത് വളരെ അനിവാര്യമായിരിക്കുന്നു. അവരുടെ നാശത്തിന് വേണ്ടി കൂടിയുള്ള പ്രാർത്ഥനയായിരിക്കട്ടെ ഈ ധർമ്മജ്യോതിയിലൂടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ കുലത്തിന് നേരെ വെച്ച നിന്റെയൊക്കെ കത്തി, ആ കത്തിയുടെ മൂർച്ച മാത്രമല്ല അതിൻ്റെ മുനയൊടിച്ച് അതിൻ്റെ പിടിയും ഒടിച്ച് ഇതാ ഞങ്ങൾ ധ്വംസിക്കുന്നു. ഹിന്ദുക്കളല്ല, വിശ്വാസ സമൂഹത്തിന് മൊത്തം വേണ്ടിയാണിത്. ഏതൊക്കെ വിശ്വാസ സമൂഹത്തിന്റെ നേരെയാണ് ഈ കിരാതം ചെല്ലുന്നത്? അതിന് തുടക്കം കുറിച്ചതാണ് ഇവിടെ എന്നുകൂടി മറ്റ് മതവിശ്വാസികളും മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ ഒരു ഉന്നം ഇതിലുണ്ട്. നമുക്ക് എല്ലാവരും മനുഷ്യർ, മനുഷ്യത്വമുള്ള മനുഷ്യർ മാത്രം വാഴുന്ന രാക്ഷസന്മാർ ഒടുങ്ങുന്ന അവരെ നമുക്ക് ഒടുക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതം നാശത്തിലേക്കായി പോകും. അങ്ങനെയുള്ള രാക്ഷസന്മാർ ഒടുങ്ങുന്ന ഒരു യുഗമായി തീരണേ കലിയുഗമെന്ന കലിയുഗ വരദനോട് വളരെ കണ്ണീരിൽ മുങ്ങിയ ഹൃദയവുമായി പ്രാർത്ഥിക്കുന്നു. ഈ സംരംഭത്തിൽ ഉദ്യമത്തിൽ sabarimala കർമ്മസമിതിയോട് ഒപ്പം ചേർന്ന് ആഹ്വാനം ഉണ്ടായിട്ടുണ്ട്. പരക്കെയുള്ള ക്ഷണമാണിത്. ഓരോ വീട്ടിൽ നിന്നും ക്ഷണം സ്വീകരിച്ച് ഭക്തിയുടെ ഹൃദയം കൊണ്ട് ഈ ധർമ്മജ്യോതി തെളിയിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള സഹോദരി സമൂഹത്തിന്റെ മുഴുവൻ കാൽതൊട്ട് വന്ദിച്ച് പ്രണമിച്ച് കൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് നവവത്സര ആശംസകൾ നേരുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
sabarimala യിലെ ആചാര അനുഷ്ഠാനങ്ങളുടെ സംരക്ഷണത്തിനായി sabarimala കർമ്മസമിതിയും BJPയും കളിയാക്കിവിളയിൽ സംഘടിപ്പിച്ച ayyapajyothi പ്രതിഷേധത്തിലായിരുന്നു സുരേഷ് ഗോപി പങ്കെടുത്ത് സംസാരിച്ചത്. മഞ്ചേശ്വരം മുതൽ കളിയാക്കിവിള വരെ 97 കേന്ദ്രങ്ങളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.